ഉള്ളത് ഒന്ന് കാണിച്ചടാ. ഒരു മീൻ, ഒരു മീൻ കേടാ മാറി തരത്തിലടാ.
ഓ
കൊതിയാ സത്യം പറഞ്ഞാ.
നിങ്ങൾ തിന്നണോ? ഞാൻ സാമ്പാറൊക്കെ ഒഴിക്കും.
ഏ ഒരു പാത്രം എടുത്ത് തരാമോ? ഏടാ ഒരു പാത്രം ഇങ്ങനോ?
ഏ
നല്ല
പാത്രം അവിടെ മതിയോ? ഒരു പാത്രം
സൈക്കിളൊക്കെ ഇരിക്കുന്നുണ്ട്. ഏ അത് ഈ ഈ സ്ഥലത്ത് പോയി വീട്ടിൽ ഇരുന്ന് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് വരത്തില്ല. എവിടെയെങ്കിലും പോയി ഇരുന്ന് കഴിക്കണം. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന മേപ്രാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ നിൽക്കുന്ന മേപ്രാൽ, അതായത് തിരുവല്ലയുടെ ഒരു സൈഡായിട്ട് വരും, വേറെ മേപ്രാൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അതായത് നമുക്ക് നമ്മുടെ മമ്മിയുടെ എൻ്റെ മമ്മിയുടെ ആങ്ങളയ്ക്ക് ഇവിടെ കുറച്ച് പ്രോപ്പർട്ടി ഉണ്ട്. പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നു. ഇവിടെ ഒരു വീടും വേറെ ഒരു സംഭവമൊക്കെ ആയിരുന്നു. അവർ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ അവർക്ക് കുറച്ച് കണ്ടമുണ്ട്. അപ്പോൾ കണ്ടത്തിലെ കണ്ടത്തിലെ കുറച്ച് കച്ചിയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി വന്ന വരവാണ്. നമ്മുടെ കച്ചി ഇന്ന് വണ്ടിയെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പം നെല്ലൊക്കെ കൊയ്തു കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല അരിമണി കിടക്കുന്ന നോക്കിയേ. ഇതിനിപ്പോൾ കിലോയ്ക്ക് ഇരുപത്തിയെട്ട് രൂപ ആണെന്നാണ് കേട്ടത്. കിലോയ്ക്കാണോ കിൻഡലാണെന്ന് അറിയത്തില്ല. നമുക്ക് ആ ചേട്ടനോടും ചോദിച്ചാലോ. ഏടാ ചെയ്യാ, ഇവിടെ ഒരുപാട് മാവും മരവും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു, എല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പം എല്ലാ പരിപാടിയും വൈൻഡപ്പ് ചെയ്തു. നോക്കി കണ്ടില്ലേ, ഒരുപാട് മൂവാണ്ടൻ മാങ്ങയും അതുപോലെ ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെയൊക്കെ ഒരുപാട് വീടുകളെ, ഇവിടെയൊക്കെ അതായത് വെള്ളം പൊങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം വെള്ളമായിരിക്കും. ഇനിയിപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയില്ല. അറിയാതെ നമുക്ക് ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടായാലും ചോദിക്കാൻ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ആയിരുന്നു വീട്. ഇവിടെ വലിയൊരു വീടെല്ലാം ഇടിച്ച് പൊളിച്ച് കളഞ്ഞു. അവിടുത്തെ മരം പകുതി നമ്മുടെ മില്ലിൽ കൊണ്ടിട്ടിപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് തെങ്ങ് മാത്രം നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളാണല്ലേ. കുട്ടനാട്ടിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെല്ല് കൊയ്ത് എടുത്ത് വണ്ടിയെ കുറച്ച് വണ്ടിയിലൊക്കെ കയറ്റിക്കൊണ്ട് പോയിട്ടുണ്ട്. അവിടെ ആ ഒരു ചേട്ടൻ നിന്ന്, ഒരപ്പച്ചൻ നിന്ന് കാര്യങ്ങളൊക്കെ നേരെ ചെന്നാൽ പുള്ളിയോട് കാര്യങ്ങൾ ചോദിക്കാം അല്ലേ, ഒന്ന് ചോദിച്ചിട്ട് വരാം. വലിയ ഓടിട്ട വീടല്ലായിരുന്നേ, നല്ല അടിപൊളി ഒരു ഓടിട്ട വീടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പണിത് പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടില്ലേ, ഇതിപ്പോൾ നമ്മളിവിടെ കണ്ട് ഇപ്പോൾ കയറി വരുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മേപ്രാൽ ടൗൺ, മേപ്രാൽ ടൗൺ എന്ന് എടാ ടൗൺ ജംഗ്ഷനൊക്കെ കണ്ടോ, പഴയ ഓടിട്ട ബിൽഡിങ്ങും അല്ലേ. ആ മൂന്നോ നാലോ കടയേ ഉള്ളൂ. പഴയ ഓടിട്ട ഒരു നൊസ്റ്റ് ഫീലാണ്, പഴയ എന്താ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഇവിടെ വന്നിട്ട് കാപ്പിയൊക്കെ കുടിക്കുന്നത്. ആ അപ്പോൾ എന്തായാലും മമ്മി അവിടെ ഭയങ്കര കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നു, ഞാനിവിടെ കഥകൾ പറയുന്നു. അപ്പോൾ ഇവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ആരോടാ അവൻ ചോദിക്കുക? നമുക്ക് ആ ചേച്ചിയോട് തന്നെ ചോദിച്ചാലോ? ഒണ്ണം ചോദിക്കുക. ഏ അവിടെ ഇവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളത്തിൻ്റെ കാര്യം ഭയങ്കര കഷ്ടമാണ്. ഇപ്പം ഈ തീ കത്തിക്കുന്നതിനാ എന്നാ പറ്റി? സൗണ്ടൊക്കെ പോയോ അതോ?
ക്യാൻസറിൻ്റെ ഉണ്ടായിരുന്നു.
ആ ക്യാൻസറിൻ്റെ. ആഹാ, സൗണ്ട് കുറവല്ലേ?
ആ അത് കാരണം ഇച്ചിരി സൗണ്ട് കുറവാണ്.
ആഹാ, പേരെങ്ങനാ?
പേര് തങ്കച്ചൻ.
തങ്കച്ചൻ അല്ലേ? തങ്കച്ചായോ, എന്തിനാ കത്തിക്കുന്നത്?
ഇത് കവടയുണ്ട്, കവടയുണ്ടായിരുന്നു.
കവടാ. ആ
അപ്പോൾ ഇപ്പം കത്തിച്ചാൽ കുറേ അതിൻ്റെ അരിയെല്ലാം കത്തിപ്പോവും.
ഓ ഹാ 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 കവടയെന്ന് പറഞ്ഞാൽ ഈ പോച്ച പോച്ചല്ലേ?
വേണ്ടത് അത് കവട നെല്ലിൻ്റെ കൂടെ വളരുന്ന ആ അത് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നെല്ല് കുറവാണ്.
ഇതാണ് കവട അല്ലേ? കവട കവട ഇതാ കവടയെന്ന് നെല്ല് കൂടെ വളരുന്നല്ലേ? ആ ഹാ ഹാ
എനിക്ക് വേണ്ടി കുറവാണ്.
ആ ഹാ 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 ഓ, അതുകൊണ്ട് അത് കൂടുതലുണ്ടെങ്കിൽ നെല്ല് കുറയും അല്ലേ?
ആ എനിക്ക് കഴിഞ്ഞ കൊല്ലം ഇരുപത്തിനാല് കിൻഡലുണ്ടായിരുന്നു ഇതിനകത്തുനിന്ന്.
ആ ആ
ഈ കൊല്ലം പതിനാറര കിൻഡലേ ഉള്ളൂ.
അയ്യോ കഷ്ടമായി. ആഹാ,
എനിക്ക് സുഖമില്ല വന്നുകൊണ്ട് മൂന്നാല് മാസമായിട്ട് നോക്കാനാരുമില്ലായിരുന്നു.
നോക്കി നോക്കാൻ ആരും ഇല്ലായിരുന്നല്ലേ? ആഹാ
വിതച്ചേച്ച് ഞാൻ കയറിയതാ.
ആഹാ. കിലോയ്ക്ക് എങ്ങനെയാണ് ഇത് വില? കിലോയ്ക്കാണോ കിൻഡലിനാണോ?
കിൻഡലിന് കിലോ ഇരുപത്തെട്ട് രൂപ.
കിലോ ഇരുപത്തെട്ട് രൂപ അല്ലേ? അപ്പോൾ ചേച്ചി പറഞ്ഞ കറക്റ്റാ.
ആ ഇരുപത്തെട്ട് രൂപ മുപ്പത് മുപ്പത് പൈസ മുപ്പത് പൈസ.
ഏ ഇരുപത്തെട്ട് രൂപ. ഇതാരാ കൊണ്ടുവന്ന ഈ ഇത് അരി നെല്ല്?
ഇത് നമ്മുടെ കാലടി ഇവരെ സപ്ലൈ സപ്ലൈകോ
പൗഴൻ റൈസോ? സപ്ലൈക്കോരാ സപ്ലൈക്കോക്കാരാ കൊണ്ടുവന്നല്ലേ?
ആ അവരുടെ ഇതിലാണ് പോകുന്നത്.
ആ ഹാ ആഹാ, വലിയ ലോറിയെ വന്ന് കയറ്റി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് കണ്ടുണ്ടല്ലേ?
പിന്നെ ഉണ്ട്
അച്ഛനിപ്പോൾ ഇവിടെ നിന്ന് മാത്രമുണ്ട്?
എനിക്കിവിടെ ഒരേക്കറേ ഉള്ളൂ.
ഒരേക്കറേ ഉള്ളൂ അല്ലേ? എങ്ങനെയുണ്ട് ഈ കൃഷി? എങ്ങനെയുണ്ട്?
കൃഷിയൊന്നും കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, സെറ്റാ.
ഒരു നമ്മൾ ഒരു പ്രാവശ്യമുള്ളൂ ഇവിടെ.
വർഷത്തിൽ എത്ര തവണ ഇടാം നമുക്ക് നെല്ല്? ഒരു പ്രാവശ്യമേ ഉള്ളൂ.
ഈ പുറബണ്ട് ശരിയല്ലാത്തതുകൊണ്ട്, പുറബണ്ട് നമുക്ക് ശരിയല്ലാത്തതുകൊണ്ട് വെള്ളം കയറും,
ഏ ആ വെള്ളം കയറും അല്ലേ? ഓ, ഇവിടെ വെള്ളത്തിൻ്റെ അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ?
അങ്ങനുണ്ട്. അത് ആ ഒരു കൃഷിയേ ഉള്ളൂ.
ബണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ ആ ആ ആ ആ
അത് നാല് മാസം നാല് മാസം കൊണ്ട് ഒരു കൃഷി.
ആ ആ
പിന്നെ ഇപ്പം വെള്ളം കയറി മുങ്ങിക്കിടക്കും.
ആ ഹാ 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 ഇവിടെ എല്ലാം വെള്ളം കയറുമോ? ഈ വീടുള്ള
അവിടെ അങ്ങനെ വീടുകൾ കയറിയില്ലെന്നാൽ ഈ റോഡിലൊക്കെ കയറും.
റോഡിലൊക്കെ കയറും അല്ലേ? ആ ഹാ ഹാ ആ വെള്ളപ്പൊക്ക സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏത് വെള്ളപ്പൊക്കം?
പഴയ ഒരു വെള്ളപ്പൊക്കമില്ലേ രണ്ടായിരത്തി പത്തൊമ്പത് ആ പതിനെട്ടിലാ?
പതിനെട്ടല്ലേ? ആ ഭയങ്കര വെള്ളമായിരുന്നു. ഞാൻ താമസിക്കുന്നിടത്തെങ്ങും കയറിയില്ല.
കയറിയില്ലല്ലേ? ആ ഹാ ഹാ അത്രയും കയറിയല്ലേ?
കയറിയില്ലെന്നല്ല, ഇത്രയും കയറി. ഞാൻ ഞാനെങ്ങും പോയില്ല, ഞാൻ മാത്രം.
പോയില്ലല്ലേ? ഭാഗ്യം. ഞാൻ മാത്രമാ
ഈ ഈ ആ ജംഗ്ഷൻ തൊട്ട് ഇങ്ങോട്ട് ഒറ്റ മനുഷ്യനില്ല.
ഇല്ലല്ലേ? ഞാൻ മാത്രമേ ഉള്ളായിരുന്നു വീട്ടിൽ.
എനിക്ക് ആ എനിക്ക് വെള്ളത്തിൽ നല്ല പരിചയമുള്ളവനാ.
ആ ഹാ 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 ഹാ
ആ ഏത് വെള്ളം വന്നാലും ഞാൻ അതിൻ്റെ മേളിൽ കൂടെ നടക്കുന്നവനാ.
ആ ഹാ
വലയിടിയിലും മീൻപിടുത്തവും ഒക്കെ നമ്മുടെ മെയിൻ പണി.
ആഹാ, ഒരു സർവകലാ വല്ലഭനാണല്ലേ?
ആ ഇവിടെ വന്ന് മേപ്രായി വന്ന് ആരോടെങ്കിലും ചോദിച്ചാൽ വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ഒരു മനുഷ്യൻ ആരാന്ന് ചോദിച്ചാൽ പാലത്തിട്ട തങ്കച്ചനാന്ന് പറയും.
ഒരു ഓൾറൗണ്ടർ ആണല്ലേ? ആ ഏതാ ബാല പാലത്തിട്ട തങ്കച്ചൻ അല്ലേ?
പാലത്തിട്ട തങ്കച്ചൻ.
ആ, അച്ഛൻ എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കൾ, ഒരു മോള് മോള് ബാംഗ്ലൂർ, ഒരു മോന് ഷാർജയിൽ.
എന്തി മക്കളൊക്കെ എവിടാ? ആ ഷാർജല്ലേ? ഇപ്പം അപ്പോൾ എന്തായാലും അച്ഛൻ കൃഷിയാണ്. ഈ ഒന്നര ഏക്കറിന് എന്തുമാത്രം കിൻഡിൽ കിട്ടും നമുക്ക്?
ഒരേക്കറിന് ഇവിടെ സാധാരണ മുപ്പത് കിൻഡലാണ് കിട്ടേണ്ടത്.
മുപ്പത് കിൻഡിൽ കിൻഡിൽ കിട്ടണം അല്ലേ?
എന്നാൽ ഈ ആണ്ടിൽ എല്ലാവർക്കും കുറവാണ്, എല്ലാവർക്കും കുറവാണ്.
കുറവല്ലേ? ആ ഹാ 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 ഓക്കെ ഓക്കെ. ഒരു കിൻഡലിൻ്റെ ആയിരം കിലോ, നൂറ് കിലോ, നൂറ് കിലോ,
എനിക്ക് ഒരു കിൻഡൽ നൂറ് കിലോ,
നൂറ് കിലോ സോറി, ആ നൂറ് കിലോ. അപ്പോൾ നൂറ് കിലോ, അതാ ഇപ്പോൾ ഇപ്പോൾ മുപ്പത് കിൻഡൽ കിട്ടിയല്ലേ?
ഇപ്പോൾ ഒരു കിൻഡലിന് മുപ്പത് ഇരുപത്തിയേഴര കിൻഡൽ വരെ എനിക്ക് കിട്ടിയത്. ഇതിനകത്ത് പത്ത്
അല്ല, ഒരു കിൻഡലിനാണോ ഇവിടെ വില?
വില വില
ഒരു കിൻഡലിനാണോ ഇരുപത്തെട്ട് രൂപ?
ഇല്ല, ആ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ,
ആ, കിലോയ്ക്ക് ഇരുപത്തെട്ട് രൂപ. ആ, നൂ നൂറ് കിലോ ആകുമ്പോൾ ഒരു കിൻഡലാകുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് അല്ലേ?
എണ്ണൂറ്റി മുപ്പത് രൂപ
രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്. മുപ്പത് കിൻഡലാകുമ്പോൾ
അല്ലേ? എനിക്കിപ്പം പതിനാറ് മൂന്ന് നാൽപ്പത്തെട്ട്, അമ്പത് രൂപയ്ക്ക് അടുത്ത് കിട്ടും.
ആ അമ്പത് രൂപയ്ക്ക് അടുത്ത് കിട്ടും അല്ലേ? ആ ഹാ ഹാ ഹാ
ആ പക്ഷേ എനിക്ക് കഴിഞ്ഞ കൊല്ലം ഇരുപത്തി നാലര കിൻഡലുണ്ടായിരുന്നു.
കിണ്ട ഉണ്ടായിരുന്നു അല്ലേ?
ആ സ്ഥലത്താണ് ഇന്ന് എട്ട് കിൻഡൽ കുറവ്.
എട്ട് കിൻഡൽ കുറവുണ്ട്. ആ ഹാ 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 അവരെന്തോ അവിടെ അവർ അവിടെ എന്തോ ചെയ്യുന്നത്?
അപ്പം ഓരോ അത് നെല്ല് കൊണ്ടുപോയ പടുത മടക്കുക.
മടക്കുമല്ലേ? ആ ഹാ ഞാൻ അങ്ങോട്ടും ചെല്ലട്ടെ. അപ്പോൾ ഇവിടെ അച്ചായൻ ഇവിടെ ഒന്നര ഏക്കറിനകത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ അവരോടും ചോദിക്കട്ടെ അവരെന്തോ പരിപാടി,
അവർ എന്നേക്കാൾ കൂടുതൽ ചെയ്യുന്നവനാണ്.
കൃഷി ചെയ്യുന്നവരല്ലേ? ആ, ഒന്ന് ചോദിക്കട്ടെ. അപ്പോൾ അവിടെ വലിയ കൃഷിക്കാരുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങ് അങ്ങോട്ടൊന്ന് പോയി നോക്കാം അല്ലേ? അപ്പോൾ ഒരു കിലോയ്ക്ക് ഇരുപത്തിയെട്ട് രൂപ. അപ്പോൾ നൂറ് കിലോ ആകുമ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപ. അപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് നെല്ലിനൊരു കിൻഡലിന്. ഈ സാധനം സപ്ലൈക്കോക്കാർ കൊണ്ടുവന്ന്. അതെ, എന്തോ ചെയ്യാനാ. അപ്പോൾ എന്തായാലും ഒരുപാട് കഷ്ടപ്പാടാണ് കർഷകരുടെ കാര്യം. അപ്പോൾ കടയിൽ ഇത് വരുമ്പോൾ എത്ര രൂപയായിരിക്കും വില? ഒരു പിടിയില്ല. എന്തായാലും നമുക്ക് അവരോട് മംഗളാനന്ദൻ, മംഗളൻ ഏ ഇച്ചാൻ്റെ ഓക്കെ ഓക്കെ.
നിങ്ങളാണെന്നൻ ആ
എങ്ങനെയുണ്ട് കൃഷി? എങ്ങനെ ഉണ്ടായിരുന്നു?
കൃഷി ഇപ്രാവശ്യം മോശമായി ഞങ്ങൾക്ക്.
മോശമായിരുന്നല്ലേ? ആഹാ
എല്ലാ വിളവുകൾ വളരെ കുറവാണ്.
ആഹാ ഹാ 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 ഹാ
കാരണം നമ്മുടെ മുടക്ക് മുതലൊക്കെ എങ്ങനെയെങ്കിലും ഊരിയെടുക്കാമെന്നുള്ളതേ ഉള്ളൂ, ഒന്നും കിട്ടത്തില്ല.
ആ കിട്ടത്തില്ലല്ലേ?
പാട്ടത്തിനൊക്കെ എടുത്ത് ചെയ്യുന്നതല്ലേ, പാട്ടവും കൊടുക്കണം.
ആ ആ ഓ, പാട്ടത്തിനെടുത്ത് ചെയ്യുക.
ഏതാ പിന്നെ കൈപ്പറ്റാൻ്റെ എടുത്ത് അതവർക്ക് ചെയ്ത് അവർക്ക് അവർ സ്വന്തമായിട്ട് ചെയ്യുക.
ഇപ്പച്ചേൻ്റെ എടുത്തായിരുന്നോ? എടുത്തായിരുന്നല്ലേ? ആ, കിട്ടപ്പോല്ലേ?
എന്നാലും അവർക്ക് വലിയ കിട്ടപ്പോരില്ല.
അത് എത്ര എന്തോ എന്തോ ഉണ്ടായിരുന്നു അത് നെല്ല്?
അത് ഒന്നര ഏക്കറല്ലേ.
ഒന്നര ഏക്കറ ഉള്ളായിരുന്നല്ലേ?
ആ അതിന്
അച്ചാൻ്റെ ഒന്നര ഏക്കർ കാരണം ആളി കത്തു വന്നല്ലേ?
ആ അതിന് മുപ്പത്തിരണ്ട് കിൻഡലാണ് കിൻഡലാണ് കിട്ടിയത്.
മുപ്പത്തിരണ്ട് കിലോ കിലോയ്ക്ക് ഇരുപത്തെട്ട് രൂപ അല്ലേ?
ആ ഇരുപത്തെട്ട് മുപ്പത്തിരണ്ട്.
ആഹാ, എന്നാ പറയാൻ.
പിന്നെ നമ്മൾ വെറുതെ ഇരുന്നാൽ നോക്കുക, നമ്മുടെ ആ കൃഷിയെല്ലാം വെറുതെ കിടന്നാലേ ഇല്ല, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന
അത് തന്നെ അത് തന്നെ അത് തന്നെ അത്. ആ ഹാ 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 വെറുതെ കിടക്കാതെ. അതെ.
നെല്ല് കൃഷി ചെയ്താലല്ലാതെ നമ്മൾ അധ്വാനിച്ചാലല്ലാതെ വല്ല പ്രയോജനമുള്ളൂ.
ആ നാ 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 അല്ല, ഇവിടെ വാഴ അങ്ങനെയുള്ള പരിപാടി നടക്കുന്നത്.
ഇല്ല ഇല്ല, ഇവിടെ വെള്ളപ്പൊക്കമല്ലേ.
ഓ
നമ്മളൊരു ഇപ്പോൾ ആ പറമ്പിൽ തന്നെ ഒരു വാഴ പോലും ഞാൻ വെക്കാത്തതേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വാഴ കൊലയ്ക്കുന്നതിന് മുമ്പേ വെള്ളം മുങ്ങി കയറി, അങ്ങനെ ഒരു വിഷയം.
ആ അയ്യോ, അങ്ങനെ വിഷയമുണ്ടല്ലേ?
അപ്പം പിന്നെ നമ്മൾക്കത് പ്രയോജനമില്ലല്ലോ.
ആഹാ ആ ഹാ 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 അപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട് അല്ലേ?
ഏതാ അങ്ങനത്തെ വിഷയമാണ്. ആ വെള്ളപ്പൊക്കത്തിൻ്റെ വലിയ വിഷയം.
ആഹാ ഹാ ഹാ
അതുകൊണ്ട് അങ്ങനെ അതങ്ങ് പോകും.
ആഹാ
പിന്നെ
അപ്പം അങ്ങനെ പിന്നെ എന്നാ പറയണ, എന്നാ വിശേഷം? ഇതൊക്കെ തന്നെ കണ്ടില്ലേ? ഈ ഇതിപ്പോൾ കച്ചിക്ക് എന്നാ വിലയാ കച്ചി പോകുമ്പോൾ?
കൃഷി ആവശ്യക്കാർ വന്ന് കൊണ്ടുപോവാണെങ്കിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇങ്ങനെ കിടന്നത് വളമാവുകയെ.
വളവാവോ? ആ ഹാ, അങ്ങനെ കൊണ്ടു അല്ലേ? അല്ല, കൊടുക്കുവാൻ എന്തോ വില വരും?
കൊടുക്കുവാണെങ്കിൽ ഇപ്പോൾ റോൾ ചെയ്ത് വേണം കൊടുക്കാൻ.
റോളിങ്ങിന് എന്തോ ചാർജ് ഉണ്ട്?
നാൽപ്പത്തഞ്ചോ അമ്പതാന്ന് തോന്നിപ്പോ.
നാൽപ്പത്തഞ്ചല്ലേ? വണ്ടിയുണ്ടോ ഇവിടെ? അല്ലോ,
ആ ഒരു വിളിച്ചാൽ വരും.
വിളിച്ചാൽ വരും അല്ലേ? ആ ഹാ ഹാ
അതിപ്പോൾ മഴയൊക്കെ ആണെങ്കിൽ അവർ താമസിക്കുക വരാൻ.
ആ താമസിക്കും അല്ലേ? ആ ഹാ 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 ഹാ. ഞാൻ അങ്ങോട്ടും ചെന്നോട്ടെ, പോട്ടെ.
ചേട്ടോ ചേട്ടോ
ആ ഹാ ആ ആ വന്ന് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്. ഇത് അമ്പലത്തിൽ, ആ അമ്പലത്തേക്ക് പറ കൊടുക്കും അല്ലേ?
അവരുടെ നെല്ല് തന്നെ. ആ അവരുടെ നെല്ല, ഇത് അവരുടെ നെല്ല.
ആ ഹാ ഹാ ഹാ. ആറേ അവിടെ എൻ്റെ.
ഈ ഉടയൻ്റെ.
ആ ഹാ ഹാ ആ ഇത് പാട്ടത്തിനടുത്തേക്കും അല്ലേ?
അപ്പം ഞാനത് നോക്കി ചെയ്ത് കൊടുക്കും. ആ അത് അവർക്ക് കൊടുക്കണ്ടേ.
ആ ഹാ ഹാ ഹാ. Okay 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 okay.
നമ്മുടെ വീട്ടിൽ വണ്ടിയിലാണോ കാറല്ലോ?
ആ കാറല്ല കാറല്ല വന്നേ.
ആ കാറെല്ലാം കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് നെല്ലെടുത്തോണ്ട് പോരാ.
ആ എടുത്തോണ്ട് വരാം, എടുത്തോണ്ട് എടുത്തോണ്ട്. തീ പണിയാവോ?
എനിക്കറിയാൻ മേല, ഞാനതല്ല ഇനി കയറി വന്ന് ഇത് മാറ്റി വെക്കാനായിട്ട് വന്നു.
ഷോ കാണിച്ച് കാണിച്ച്. എന്താ വാങ്ങിയത്? നാട്ടുമാങ്ങയോ? ആഹാ, അയ്യോ, എന്തായാലും ഇത് നാട്ട് ശരിക്കും ഒരു നാട്ടിൻ പ്രദേശമല്ലേ? കുട്ടനാടെന്നൊക്കെ വേണേൽ പറയാം അല്ലേ? വേണമെന്നല്ല, കുട്ടനാടാ അല്ലേ? മംഗളം ചേട്ടൻ്റെ ആരുമില്ല? മംഗളം ചേട്ടൻ ആരാ ഇത്? മംഗളം ചേട്ടൻ്റെ അനിയ അനിയൻ്റെ ഭാര്യ. ആഹാ, ഇട്ടിരിക്കുകയാണ്. നല്ലൊരു മാങ്ങയാണ്. അപ്പോൾ എന്തായാലും ഇത് കടിച്ചു പറിച്ച് തിന്നാം.
വാ വാ വാ.
വാ. ആ ഉണ്ടോ? വേറെ ഉണ്ടോ? എവിടെ എല്ലാം അഴുക്കാന്ന്. അപ്പോൾ ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
അങ്ങനോട് പറയാല്ലേ എന്താ അങ്ങനെ.
ഏ ഓ ഇന്നോ മധുരമെന്നറിയോ? ഇല്ല, സൂപ്പർ മധുരം, സൂപ്പർ മധുരം. അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനം. അപ്പോൾ ഇതാണ് മംഗളം ചേട്ടൻ്റെ ചേട്ടൻ്റെ വീടല്ലേ?
ആ
ആഹാ, ഷാജി ചേച്ചി യു കെ ആയിരുന്നു കാണും.
അതോ ആ ഹാ ഹാ.
ആ യു കെയിലല്ലേ?
ഞങ്ങൾക്ക്
ഏ
പിന്നെ ഞങ്ങളുടെ കൊച്ചു കൊച്ചു പിള്ളേരുണ്ട്, മൂന്ന് പിള്ളേർ, മൂന്ന് മക്കൾ.
കുഞ്ഞു പിള്ളേ എത്ര എത്ര മക്കളുണ്ട്? മൂന്ന് മക്കളാ. ആ ഉറക്കമല്ല, അവർ ഉറങ്ങട്ടെ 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 ഉറങ്ങട്ടെ.
എന്നിട്ട് അവർ ഉറക്കമാണ്.
എന്ത് ഈ നോക്കുന്ന? എത്തി എത്തി. പേരെങ്ങനാ ചോദിക്കട്ടെ? മോഹിനി അല്ലേ? ഇവിടുത്തെ വാർഡ് ഏത് വാർഡ് മെമ്പറാ?
മൂന്നാം വാർഡ്, കരിങ്ങന പഞ്ചായത്ത്, കരിങ്ങന പഞ്ചായത്ത് മൂന്നാം വാർഡിലെ
മൂന്നാം വാർഡ്. മോനോ മോളോ? മോനല്ലേ? പേരെങ്ങനാ? ഷൈജു എം സി അല്ലേ? ആ ഷൈജു ചേട്ടൻ്റെ മദറേ.
മദറ.
ആ ഹാ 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 ഹാ. ഇവിടുത്തെ വെള്ളം പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യം ഭയങ്കര കഷ്ടമാണ്.
വെള്ളം പോകുമ്പോൾ കണ്ടില്ലേ, ഞങ്ങളുടെ ഇന്നോവ കിടക്കുന്നുണ്ട്.
ആ എന്തി?
ഇന്നോവ നിങ്ങൾ വലിയ
ആ ഇന്ന
ആ ഇന്നോവ കണ്ടില്ലേ? ആ പിന്നെ ഞങ്ങൾക്ക് ഇപ്പം ആ ഇപ്പം ആ ഇപ്പം ഞങ്ങൾക്കൊരു ചെറിയ മാരുതിയുണ്ട്.
ഇതാണില്ലോ അല്ലേ ഇവിടുത്തെ വെള്ളം പോയി കഴിഞ്ഞാൽ ഞങ്ങളില്ലോ ഇതാ. ആ മാരുതി ഉണ്ട്, അതേതാ മാരുതി?
അത് വേണ്ട, അത് വേണ്ട കിടക്കുന്നത് വേണ്ട.
ആ ഇപ്പം ഇപ്പം ഇതേല ഓടുന്നല്ലേ? ഇപ്പം ഈ മാരുതിയിലാണ് ഓടുന്നത്.
ആ ഇന്നോവയല്ലേ, വെള്ളം മഴയൊക്കെ വന്ന് കഴിയുമ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ ഇപ്പം വേണേൽ ആർക്ക് വേണേലും ഞങ്ങളുടെ അനുവാദം ഇല്ല, ഞങ്ങളുടെ വീട്ടിൽ വരാം.
പിന്നെ ഞങ്ങൾ ഇന്നോവയിലാക്കും. ഇത് ഇന്നോവ അല്ലേ? ആ ആ ഹാ ഹാ ഹാ. കുട്ടനാട് ഇന്നോവ വരാം,
ആ പിന്നീട് വരണമെങ്കിൽ ഞങ്ങളുടെ അനുവാദം വേണം.
വേണം. ഇന്നോവ ഇല്ലാതെ പറ്റുകയില്ല.
ആ ഇന്നോവ വേണ്ട, അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ആ ഹാ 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 ആ
എല്ലാവരും വനംപ്രദേശത്തും ടൗൺ ഏരിയയിലും താമസിക്കും. ഞങ്ങൾ ഇവിടെയും താമസിക്കും.
ആ ഹാ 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 ഹാ.
അതേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും കൊള്ളാം. അപ്പോൾ ഇവിടെ വരെയുള്ള വീട്, ഇവിടെ വരെയുള്ള വീട്, ആ ഒരു വീട് ഇവിടെ അല്ലേ?
ആ ഈ ആ ഒരു വീട് ഇവിടെ ഇത് ആ റോഡ് ഇങ്ങനെ വന്ന് വിട്ടൻ്റെ ആവും.
ആ ആ വീട് അതെന്തോ അത് സ്ക്രാപ്പിൻ്റെ ഒരു കുറേ സാധനം കിടക്കുന്നുണ്ടേ.
അതൊരു അത് ഭയങ്കര ഒരു വീടാണ്.
ആ
ആ അമേരിക്കക്കാരെ അവർ വിൽക്കുന്ന.
അവരുടെ അതിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ സൈഡ് കുറേ സ്ക്രാപ്പൊക്കെ കിടപ്പുണ്ട്.
ഓ, അത് തന്നെ, അതന്നെ സ്ക്രാപ്പെന്ന് പറഞ്ഞാൽ പഴയ വീട് അവർ പൊളിച്ചിട്ട് ഈ വെള്ളം കയറി ഇരുത്തി വെള്ളം വീട് കിടത്തിയതാണ്.
ആ ആ ഹാ ഹാ ഹാ
വീട് കിടത്തി അതിൻ്റെ പരിപാടിയായിരുന്നു നടന്നുകൊണ്ടിരിക്കും.
നടന്നുകൊണ്ടിരിക്കുന്നല്ലേ? ആ ഹാ ഹാ ഹാ. അപ്പം നമ്മുടെ മുമ്പേ നമ്മൾ നിന്ന സ്ഥലമാണ് അവിടെ നമ്മുടെ പിള്ളേർ കച്ചി എടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി അങ്ങോട്ട് പോകാം അല്ലേ? അതായിരിക്കും നല്ലത്.
ആ, അന്ന് അങ്ങോട്ട് തന്നെ.
ശരി ശരി, ഞാൻ അങ്ങോട്ട് പോവാം. കാർ എടുത്തോണ്ട് വരാം. ഓക്കെ. ഇവിടെ നിന്ന് ഞാൻ നല്ല അടിപൊളി കാറ്റാട്ടോ, ഒരു രക്ഷയില്ല. അടിപൊളി കാറ്റ് തന്നെ, ഭയങ്കര ഫീലാണ്. പക്ഷെ പെരയ്ക്കകത്ത് നിന്ന് ഭയങ്കര ചൂടാണ്. പിന്നെ ഈ ചൂടത്ത് പിന്നെ ഈ മരങ്ങളുള്ളതുകൊണ്ട് ഈ ചൂടല്ല ഇടയ്ക്കിടയ്ക്ക് ചൂടുള്ളതുകൊണ്ട് അവർക്കൊരു ആശ്വാസമാണ്. ഏറെ ഇങ്ങനെ വേണം പോകാൻ. അരി എടുത്ത്, അതായത് ഇത് നെല്ലല്ലേ, നെല്ലെടുത്ത് വെച്ചേക്കുന്ന. ആ അതും നെല്ല്, ഇപ്പം എല്ലാം നെല്ലിങ്ങനെ എടുത്ത് ചെയ്യും. ഇവരുടെ കാര്യം ഭയങ്കര കഥകളാണല്ലേ. അയ്യോ, ഏ എങ്ങനെ എങ്ങനെ കേട്ടില്ല. പുക വരുന്ന പിടിക്കാനോ? ആ പുക വരുന്ന അതിങ്ങനെ ഇടയ്ക്ക് കത്തിച്ച് കളയുന്ന ഈ ആ ചാല്.
ഉള്ള കൃഷിക്കാര്, പാടശേഖര കമ്മിറ്റിക്കാര്, അംഗങ്ങളെല്ലാവരും നല്ല ഇതാ, നല്ല യോജിപ്പുള്ളവരാ.
ആ ആ ആ നല്ല ആൾക്കാരല്ലേ, യോജിപ്പുള്ളവരല്ലേ? ആഹാ, എന്താ എന്ത് പറ്റി അങ്ങനെ പറയാ
വളരെ യോജിപ്പുള്ളവരാണ്.
ആൾക്കാരല്ലേ?
ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ബംഗാളികൾ വന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുക, പെണ്ണുങ്ങൾക്ക് ഒരു പണി തരത്തില്ല.
ആ ആ
ഒരു നെല്ല് വാരാൻ ഇറങ്ങിയതിന്റെ പേരിലാണ് ഈ നെല്ലൊക്കെ മത്സരിച്ച് വെച്ചേക്കുന്നത്.
ആഹാ, അങ്ങനുണ്ടോ?
അറിയാവോ? എല്ലാവരും അറിയട്ടെ. അതിനെന്താ,
ഓ, അങ്ങനെയൊക്കെ വിഷയങ്ങളുണ്ടോ?
പെണ്ണുങ്ങൾ ജോലി എടുക്കുന്ന നാല് പെണ്ണുങ്ങളുണ്ട്. ആ പെണ്ണുങ്ങൾ വീട്ടിൽ ഇരിക്കുമ്പം മറ്റുള്ളവർ ജോലി ചെയ്യുക.
ആ
ഇപ്പൊ നെല്ല് വാരാൻ പെണ്ണുങ്ങൾ ഇറങ്ങിയപ്പോൾ ചുമട്ടുകാർ മത്സരിക്കുക.
ആഹാ
മറ്റേ ചുമട്ടുകാർക്കൊന്നും നെല്ല് വാരാൻ മേലായിരുന്നു. ഇപ്പൊ അവരങ്ങ് വാരും കൊണ്ടങ്ങ്
ആഹാ, ഇതിനും ചുവട്ടുതൊഴിലാളി അസോസിയേഷൻ ഉണ്ടോ? ഉണ്ടല്ലേ. ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ ഓ ഒരു ചെറിയൊരു കുഴി, അവിടെ കുഴിയിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ പൊങ്ങാൻ പാടാ കേട്ടോ. ആ ഇങ്ങനെയാണ് ഇവിടുത്തെ വഴി, വലിയ കഷ്ടമാണ് കേട്ടോ. പഞ്ചായത്തുകാരൊക്കെ ഇങ്ങനെ വഴിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു സൈഡിൽ നിന്ന്. ചെറിയ വഴി, നല്ല കിളിയുണ്ടല്ലോ. നോക്കി കണ്ടില്ലേ, ചെറിയ വഴി. വെള്ളം മുങ്ങി കഴിഞ്ഞാൽ ഈ വഴി എവിടെ നിന്ന് കണ്ടുപിടിക്കണേ വലിയ പാടാണല്ലേ.
അന്നേരം ഒരു വെള്ളം.
ഏ ആ വള്ളം പുള്ളി പറഞ്ഞു ഞങ്ങളെ ഇന്നോവയാന്ന്.
അവിടെ എവിടെയാണ് തൂക്കുന്നത്? അതങ്ങ് തൂക്കുന്നത്.
തൂക്കുന്നല്ലേ? തൂക്കിയാനോ?
ആ, തൂക്കാൻ.
തൂക്കാൻ പറഞ്ഞോ? ആഹാ, ആ ഒന്ന് മാറിയേ.
അമ്പത് കിലോ ഇല്ല.
ആ, little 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 space, little space, little space, little space. ആ വാടാ, ഞാനും തൂക്കാൻ വരാം.
അവിടെ.
ആ ഓ, ഞാനും വരാം. ഏ എന്നാ ആ രാജാൻ്റെ ആ ഫിഷിന് വല്ലതും ഉണ്ടോ? ഒരര കിലോ ഫിഷിന് എടുക്കട്ടെ.
കണ്ടിട്ടില്ല, ഒത്തിരി വർഷമായി.
ആഹാ, അതാ അതാ.
ഇവിടുന്ന് പോയാൽ പിന്നെ പുള്ളിക്കാരിയൊന്നും കണ്ടിട്ടില്ല.
ആഹാ, പോകട്ടെ.